ഓണം ലക്ഷ്യമിട്ട് പൂക്കൃഷി ചെയ്യുന്നത് കൗതുകമുള്ളൊരു കാഴ്ചയല്ല. പലയിടങ്ങളിലും നമ്മളത് കണ്ടിട്ടുമുണ്ട്. എന്നാൽ കോഴിക്കോട്ടെ മനോഹരമായ പൂക്കൃഷിയെ വ്യത്യസ്തമാക്കുന്നത് ആരാണ് കർഷകർ എന്നുള്ളതാണ്. കർഷകരാണ് ഇവിടെ താരം.
ഓണം ലക്ഷ്യമിട്ട് പൂക്കൃഷി തുടങ്ങിയാലോ എന്ന ആലോചന വന്നു. വെള്ളന്നൂരിലെ ഹൈബ്രിഡ് നഴ്സറിയിൽ നിന്നും ഒരു തൈക്ക് 5 രൂപ നിരക്കിൽ 250 ചെണ്ടുമല്ലി തൈകൾ വാങ്ങി. ജൂൺ 21-നാണ് തൈകൾ നട്ടത്. കാട് മൂടിക്കിടന്ന ഭൂമി 2 മാസം കൊണ്ട് മനോഹരമായ പൂന്തോട്ടമായി മാറി. ഇത്രയും മികച്ച രീതിയിലുള്ള പൂക്കൃഷിക്ക് പിന്നിൽ ആരാണെന്നുള്ളതാണ് ഇവിടെ കൗതുകം. ഇതാ ഈ കാണുന്നവർ തന്നെയാണിവിടെ കർഷകർ. കോഴിക്കോട് ചെമ്മങ്ങാട് പോലീസ് സ്റ്റേഷനിലെ നിയമപാലകർ തന്നെ ഉദ്യാനപാലകരായി മാറി.
ഇത് ഈ സ്റ്റേഷൻ്റെ പിറകെ ഇതുപോലെ വണ്ടികളൊക്കെ പിടിച്ചിട്ട് കാട് മൂടി കിടന്ന ഒരു സ്ഥലമായിരുന്നു. ഇതിൽ പാമ്പ്, കൊതുക് എന്ന് വേണ്ട കുറേ ഇങ്ങനെ ശല്യങ്ങളൊക്കെ വന്ന സമയത്ത് കുറേ IP sir, Kiran sir ചോദ്യമാണ്, ഇത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ കൃഷി തുടങ്ങാമെന്നുള്ളൊരു ആലോചന വന്നു. അപ്പം ഈ സ്ഥലമൊക്കെ റെഡിയാക്കി. അപ്പോൾ എന്ത് കൃഷി എന്നായി. അപ്പോൾ പച്ചക്കറി കൃഷി എല്ലാവരും പറഞ്ഞപ്പോൾ നമുക്ക് ഓണമല്ലേ, അപ്പോൾ ഒന്ന് മാറി ചിന്തിക്കുക എന്നുള്ള രീതിയിലാണ് ഇതിലേക്ക് എത്തുന്നത്.
ജോലി തിരക്കിനുള്ളിൽ കിട്ടുന്ന സമയമാണ് കൃഷിക്കായി ചിലവഴിച്ചത്. ഇത്ര വലിയ വിജയമാകുമെന്നൊന്നും അന്ന് കരുതിയില്ല. എന്നാൽ ഇവരുടെ കഠിന പ്രയത്നത്തിന് ഫലം കണ്ടു. മറുനാടൻ പൂക്കൾ വിപണി കീഴടക്കുമ്പോൾ പോലീസുകാരുടെ ഈ പ്രവൃത്തി എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്.
ഓണത്തിന് അന്യനാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികളെ പോലെ തന്നെ പൂക്കളും നമ്മൾ സ്വയം പര്യാപ്തത എന്നൊരു ലക്ഷ്യത്തേക്ക് പല സ്ഥാപനങ്ങളും നീങ്ങുന്നുണ്ട്. പല സ്കൂളുകളും കോഴിക്കോട് കോർപ്പറേഷനിലുള്ള ഒരുപാട് സ്കൂളുകൾ ഇതുപോലുള്ള പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഇത് തികച്ചും വ്യത്യസ്തമായിട്ട് ഷിജു സാറിനെ പോലെ ചാത്തങ്കോട്ട് ആ ഭാഗത്തുള്ളൊരു കർഷക പാരമ്പര്യമുള്ളവർ വന്ന് ചെയ്തുകൊണ്ടാണ് ഇത്രയും വിജയിച്ചു പോയത്. കൃത്യമായിട്ട് കൃഷിയുടെ ഐഡിയ ഉള്ളവരാണ്.
നട്ടുവളർത്തിയ പൂക്കൾ എന്തായാലും വിപണിയിലേക്ക് വിട്ടു നൽകാൻ ഇവർ തയ്യാറല്ല. അതുകൊണ്ട് സ്വന്തം വീടുകളിൽ ഇവർ മനോഹരമായ പൂക്കളമൊരുക്കും. Amrita News, Kozhikode.